Seeju Speaking. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈക്ക്, സ്കൂട്ടർ, കാറ് പുതിയത് വാങ്ങാൻ കേരളത്തിൽ മാത്രം മുടിയും വില, എന്താണ് കാരണം? അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവും ഉപകാരപ്രദവുമായ വീഡിയോ നിങ്ങൾക്ക് മിസ്സാക്കാതെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റിലേക്ക് തന്നെ പോകാം. നമുക്ക് എല്ലാവർക്കും തന്നെ ടൂ വീലർ ആവട്ടെ, പുതിയ കാറാവട്ടെ, സ്കൂട്ടർ ആവട്ടെ, എല്ലാവർക്കും വാങ്ങാൻ ആവശ്യമാണ്. കാരണം പുതിയതിൽ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്, പഴയത് മാതിരിയല്ല. ഫീച്ചേഴ്സ് ഇഷ്ടപ്പെടുന്നവരാണ് എല്ലാവരും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെന്ന് പറയുമ്പോൾ ഏറെക്കുറെയും ഒരു അന്വേഷണം നടത്തിയപ്പോൾ, അതായത് ഹൈദരാബാദ്, അതുപോലെ തമിഴ്നാട്, ചെന്നൈ, ബാംഗ്ലൂർ, പോണ്ടിച്ചേരി, ഡൽഹി, മുംബൈ, അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്, മഹാരാഷ്ട്ര ആവട്ടെ, അപ്പോൾ മധ്യപ്രദേശ് ആവട്ടെ, ഉത്തർപ്രദേശ് ആവട്ടെ, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ വാഹനത്തിന് ഏറ്റവും കൂടുതൽ വില നമുക്ക് കേരളത്തിലാണ് കൊടുക്കേണ്ടി വരുന്നത്. ഇതിന് ഉള്ള കാരണം അന്വേഷിച്ചാൽ പല കാരണങ്ങളാണ്. എന്നാലും അന്വേഷണങ്ങളിൽ നിന്നും കിട്ടിയ കുറേ കാരണങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വേണം ഒരു വാഹനം വാങ്ങാൻ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, പ്രത്യേകിച്ചും ലോൺ എടുക്കുന്നവരാണ് ചൂഷണപ്പെടുന്നത്. എന്ന് വെച്ചിട്ട് റെഡി ക്യാഷ് എടുക്കുന്നവർ ചൂഷണപ്പെടും എന്ന് ഇല്ലാതെ ഇല്ല, അവരും ചൂഷണപ്പെടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ റെഡി ക്യാഷിന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം എത്ര ഡിസ്കൗണ്ട് തരും എന്നിട്ട് പല സംസ്ഥാനങ്ങളിലെയും വിലകളും എടുത്തിട്ട് ഫാക്ടറി വില ഉൾപ്പെടെ എടുത്ത് ചെക്ക് ചെയ്ത് അത് ക്ലാരിഫിക്കേഷൻ ചെയ്ത് അവരുമായിട്ട് സംസാരിക്കണം. അങ്ങനെ സംസാരിച്ചാൽ, ഇല്ലെങ്കിൽ കമ്പനി ഡയറക്റ്റ് ബുക്കിംഗ് ചെയ്തിട്ട് ഇന്ന ഡീലർ മതി എന്നുള്ള രീതിയിലേക്ക് പോയാൽ ഏറെക്കുറെ നമുക്ക് ചൂഷണം ചെയ്യുന്ന ക്യാഷ് നമുക്ക് കുറച്ചെടുക്കുവാൻ സാധിക്കും. ഈ ചൂഷണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഞാൻ ഒരു ഉദാഹരണമാണ്, ഇപ്പോൾ ഞാനൊരു അത്യാവശ്യം ഒരു ഇമേജ് ഫോട്ടോ തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഒരു എൺപത്താറായിരം രൂപ എഴുപത്താറായിരം രൂപ വിലയുള്ള ഒരു ടൂ വീലറിന് നമ്മുടെ കേരളത്തിൽ വാങ്ങുമ്പോൾ ഒരു ലക്ഷത്തി ആറായിരം, ഒരു ലക്ഷത്തി പതിനായിരം, ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വരെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലർമാർക്ക്, അതായത് ഈ പ്രോഡക്റ്റ് ഉണ്ടല്ലോ, അതായത് ഒരു കമ്പനിയുടെ ടൂ വീലർ ആവട്ടെ ഫോർ വീലർ ആവട്ടെ വിൽക്കുന്ന ഒരു ഡീലർക്ക് ഒരു വാഹനത്തിന് ഇത്ര രൂപ എന്നുള്ള രീതിയിൽ കമ്മീഷൻ കൊടുക്കുന്നുണ്ട് കമ്പനി. പക്ഷേ പല കമ്പനികളും ആ കമ്മീഷൻ സോറി പല ഡീലർമാരും ആ കമ്മീഷൻ അവർ തന്നെ എടുക്കുകയാണ് പതിവ്. കാരണം ഇതിൽ നിന്ന് സെയിൽ ചെയ്യുന്നവർക്ക് കൂടി കൊടുക്കണം എങ്കിൽ മാത്രമേ, അതായത് സെയിൽ ചെയ്യുന്ന എക്സിക്യൂട്ടീവ് ഉണ്ട്, അപ്പോൾ അവർക്കൊരു കമ്മീഷൻ കൊടുക്കണം. ഏകദേശം ഒരു ടീ ടൂ വീലറിന് അവർക്ക് ഒരു ഏഴായിരം ആറായിരം അയ്യായിരം രൂപ വരെ, അത് പല ഡീലറും പല രീതിയിലാണ് ഓഫർ ചെയ്യുന്നത്. ഈ കൊടുക്കുന്ന പൈസയും നമ്മൾ വാങ്ങുന്ന വാഹനത്തിൽ നിന്നുമാണ് ഈടാക്കുന്നത്. അതായത് ടൂ വീലർ വാങ്ങിച്ചാൽ അതിൽ നിന്ന് തന്നെയാണ് ഈടാക്കുന്നത്. ഇനി രണ്ട്, നമ്മൾ നാഷണലൈസ്ഡ് ബാങ്ക് അല്ലാതെ പ്രൈവറ്റ് ബാങ്കുകളെ പെട്ടെന്ന് ലോൺ കിട്ടാൻ ലഭ്യമാകാൻ വേണ്ടി സമീപിക്കുമ്പോൾ ഈ ലോൺ പാസ്സാക്കി തരുന്ന എക്സിക്യൂട്ടീവിനുമുണ്ട് ഒരു കമ്മീഷൻ. അത് ചിലപ്പോൾ അയ്യായിരം രൂപയായിരിക്കാം. അപ്പോൾ അതും ഈടാക്കുന്നത് ഈ ലോൺ എടുക്കുന്ന ആളിൻ്റെ നിന്ന് തന്നെയാണ്. അപ്പോൾ ആകുമ്പോൾ നമുക്ക് എത്രമാത്രം ചുമടാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു ചുടുകട്ടയല്ല നമ്മുടെ മണ്ടയിലിരിക്കുന്നത്, ഒരു പാറക്കല്ലാണ് എടുത്ത് വച്ച് തരുന്നത് എന്ന് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കുക. അപ്പോൾ ആ പാറക്കല്ല് നമ്മുടെ മുകളിലായി. ഇതത്രയും നമ്മൾ അടച്ചു തീർക്കേണ്ടത് ഈ വാങ്ങിച്ച വാഹനത്തിൽ നിന്ന്. ഇനി വാഹനം ഒരു വർഷം കഴിഞ്ഞ് വിറ്റാലും നമ്മൾ ഇത് മുതലാവത്തില്ല. വിൽക്കുന്ന പൈസയും കൂടാതെ, ഒരുപക്ഷെ നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലുള്ള സാഹചര്യമാണ് പറയുന്നത്. വിൽക്കുന്ന പൈസ കൂടാതെ ഇത് ലോൺ തീർക്കാനായിട്ട് നമ്മൾ ഇനി വേറെ എവിടെ നിന്നെങ്കിലും കൂടെ പൈസ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ ലോൺ എടുത്ത് ഇപ്പോൾ ഒരു വാഹനം വാങ്ങുക എന്നുള്ളത് വലിയൊരു ചുമടായിട്ടിരിക്കുകയാണ്. ചുമട് എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വില മാത്രമല്ല, ഈ പറയുന്ന കമ്മീഷനെല്ലാം നമ്മൾ കൊടുക്കണം. പിന്നെ കേന്ദ്ര ടാക്സ്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ടാക്സ്, പിന്നെ ഇൻഷുറൻസ്, ഇനി ഇൻഷുറൻസ് കമ്പനിക്കാർക്കുള്ള കമ്മീഷൻ, പിന്നെ മാത്രമല്ല ഇൻഷുറൻസ് ഒരു ഡീലർ ഇന്ന ഇൻഷുറൻസ് ആണ് ചെയ്തു കൊടുക്കുന്നതിന് ഡീലർമാർക്ക് ഇൻഷുറൻസുകാർ കൊടുക്കുന്ന കമ്മീഷൻ, ഇതെല്ലാം ഈടാക്കുന്നത് വേറെ ആരെയൊന്നുമല്ല, പോയി ഒരു ടൂ വീലറോ ഫോർ വീലറോ വാങ്ങുന്ന ഒരു കസ്റ്റമറിൽ നിന്ന് തന്നെയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളൊരു വാഹനം വാങ്ങുമ്പോൾ കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ കാലത്ത് ഒരു പുതിയ ഒരു വാഹനം, സ്കൂട്ടറാവട്ടെ ബൈക്കാവട്ടെ കാറാവട്ടെ, നമ്മൾ വാങ്ങാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ മുടിയും. അതെന്താണ് എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കി കാണും എന്നാണ് വിചാരം. അപ്പോൾ ഒരു പുതിയതായിട്ട് ഒരു വാഹനം വാങ്ങുമ്പോൾ നിങ്ങൾ നല്ലവണ്ണമൊന്നും ആലോചിക്കുക. എടുത്തു ചാട്ടം ഒന്നിനും നല്ലതല്ല. കാരണം നമ്മുടെ മുകളിൽ ഒരു ചുമട് വന്ന് വീഴുകയാണ്. അത് ഒരു ചെറിയ കല്ലല്ല, ചുടുകട്ടയല്ല, വലിയൊരു പാറക്കല്ലാണ്. അപ്പോൾ ഇത് ചുമന്നുകൊണ്ട് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമുക്ക് നേരിടേണ്ടി വരുന്നത് വേറെ എവിടെയുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെയാണ്. അത് എന്തുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേരളക്കാർ അത്രയധികം ശ്രദ്ധ ഇല്ലാത്തവരാണോ? കാണുമ്പോഴെല്ലാം കേരളക്കാർ എല്ലാ കാര്യത്തിലും ഭയങ്കര ആൾക്കാരാണ്. വേറൊരു നാട്ടിൽ ചെന്നാൽ പോലും അല്ലെങ്കിൽ എവിടെ ചെന്നാലും എല്ലാ കാര്യത്തിലും അവർ ഹൈ എഫിഷ്യൻ്റ് ആയിട്ടാണ് പറയപ്പെടുന്നതും ഒക്കെ. പക്ഷേ ഇങ്ങനെയുള്ള കെണിയിൽ നമ്മൾ പെടുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചതിക്കപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് എന്ന് പറയുമ്പോൾ തന്നെ, കാരണം ഉദാഹരണത്തിന് പല രീതിയിലാണ് നമുക്ക് അട്രാക്റ്റീവായിട്ട് പരസ്യം വരുന്നത്. കാരണം ഡൗൺ പേയ്മെൻറ്റ് ഒരു ഡീലർമാർ ഒരു ഡൗൺ പേയ്മെൻറ്റ് പറയും, മറ്റൊരു ഡീലർമാർ വേറൊരു ഡൗൺ പേയ്മെൻറ്റ് പറയും. പക്ഷേ അപ്പോൾ ഇതിനൊന്നും ഒരു കണക്കില്ലേ, ഓരോ ഓഫർ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. കാരണം വളരെ ചെറിയ ഒരു പിന്നെ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ടൂ വീലർ സ്വന്തമാക്കാം, അതുപോലെ തന്നെ ഫോർ വീലർ സ്വന്തമാക്കാം എന്നൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ ഫസ്റ്റിലെ വിചാരിക്കുന്നത് ശരിയാണ്, നമുക്ക് ചെറിയൊരു ഇനിഷ്യൽ പേയ്മെൻ്റ് അല്ലേ ഉള്ളൂ, നമുക്ക് ഇത് വാങ്ങിച്ചെടുക്കാമല്ലോ എന്ന് പറയും. പക്ഷേ ദിവസങ്ങൾ കഴിയും, മാസങ്ങളൊക്കെ ഇപ്പോൾ സ്പീഡ് മീ സ്പീഡോമീറ്റർ പോകുന്നത് പോലെയാണ് പോകുന്നത്, പമ്പരം പോലെ കറങ്ങും. അപ്പോൾ അത് കഴിയുമ്പോൾ നമ്മളിത് അടച്ചു കൊടുക്കണം. അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. അത് എത്ര നാളാണ് നമുക്ക് ആദ്യത്തെ അടവ് കുറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ചിലപ്പോൾ ഏഴ് വർഷം ഇ എം I ആയിരിക്കും, ചിലപ്പോൾ അഞ്ച് വർഷം ഇ എം I ആയിരിക്കും, ചിലപ്പോൾ നാല് വർഷം ഇ എം I ആയിരിക്കും. ഇ എം I അനുസരിച്ചിട്ട് നമ്മൾ അടച്ചു കൊടുക്കുന്ന എമൗണ്ടും അതുപോലെ ഇത്തിരി കനത്ത എമൗണ്ട് ആയിരിക്കും. അപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. കാരണം വലിയൊരു ചുമടാണ്, ഒരു ചുടുകട്ടയല്ല, ഒരു ചെറിയ കല്ലല്ല, ഒരു വൻ പാറക്കല്ലാണ് എടുത്ത് തലയിൽ വച്ച് തരുന്നതെന്ന് ഓർമ്മിച്ചിട്ട് വേണം ഇതിലൊക്കെ പോയി നമ്മൾ ചെയ്യാനുള്ള. ഇല്ലെങ്കിൽ നമുക്ക് വലിയ വിഷമമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരു വാഹനം പുതിയതെടുക്കുമ്പോൾ നമ്മൾ മുടിയും എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല എന്നെല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവർക്കും എല്ലാവർക്കും bye. Thank you for watching my channel. അപ്പോൾ എല്ലാവർക്കും എന്തെങ്കിലും കമൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമൻസ് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരയ്ക്കും എൻ്റെ എല്ലാ സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ സബ്സ്ക്രൈബർക്കും ഒന്നുകൂടി നല്ലൊരു സ്നേഹം നിറഞ്ഞ thanks പറയുന്നു. Bye bye bye. Okay.